എല്ലാവരോടും thank you, എല്ലാവരോടും thank you, thank you so much. എല്ലാവരെയും കാണാൻ പറ്റിയതിൽ, പരിചയപ്പെടാൻ പറ്റിയതിൽ, നിങ്ങളുടെ ഫുഡ് കഴിക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കൂടാം. മാത്രമേ ഉള്ളൂ. ഞാൻ പോട്ടെ എന്നാ. ഇവിടെ പോകുന്ന എനിക്ക് ട്രെയിന് സമയം, അതുകൊണ്ടാണ് പോണത്.
ഇതൊരു തുടക്കം മാത്രം.
അതന്നെ.
ആഹാ, ഇത് എവിടുന്നൊക്കെ വന്ന ആൾക്കാരെ? കുറച്ച്
കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ള ആൾക്കാരുണ്ട്, പുറത്തുള്ളവരും ഉണ്ട്.
ബോംബെ ഉണ്ട്, ഹൈദരാബാദ് ഉണ്ട്.
ആഹാ.
ബാംഗ്ലൂരുണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ട്,
മസ്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ആഹാ. ആണല്ലേ?
നിങ്ങൾ എന്തുകൊണ്ട് ജാസ്മിനെ ജാസ്മിൻ ഫാൻ എന്തുകൊണ്ടായിരിക്കും?
ആ.
ഏ? ജെന്യൂൻ പേഴ്സൺ ആയിരുന്നു. പക്ഷേ ബിഗ് ബോസിലും ജാസ്മിൻ ഭയങ്കര നെഗറ്റീവ് അല്ലായിരുന്നു ക്രിയേറ്റ് ചെയ്തോണ്ടിരുന്നത് മൊത്തത്തിൽ, പുറത്ത് മൊത്തത്തിൽ. പക്ഷെ അതൊക്കെ നിങ്ങൾ ഫാൻസ് എന്നുള്ള രീതിയിൽ എങ്ങനെയായിരുന്നു എടുത്തോണ്ടിരുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്ന കുറേ ക്വാളിറ്റീസ് ഉണ്ട്. അതിനെ മെജോറിറ്റി പീപ്പിൾ കാണാണ്ട് പോയി. ആ സമയത്ത് ഞങ്ങൾ അവരെ കൂടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു, അതായത് ജാസ്മിന്റെ കൂടെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഞങ്ങൾ മുന്നോട്ട് വന്നു. ആ ഒരു സാഹചര്യത്തിൽ ആളുകൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ തുടങ്ങി, ജാസ്മിന് നല്ലതുണ്ട്, അവൾ കളിക്കുന്ന ഗെയിമിൽ അവർ മനസ്സിലാക്കി തുടങ്ങി. അവസാനം അവരിലോട്ട് സപ്പോർട്ട് എത്തി എന്നുള്ളതാണ് വാസ്തവം. കാരണം ഞങ്ങൾ മുമ്പേ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ അപ്പോഴും ഞങ്ങളെ പലപ്പോഴും ആളുകൾ ഞങ്ങളെ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട്. ആ നെഗറ്റീവ് പറയുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്കെതിരെ ബുള്ളിങ് വന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയ അറ്റാക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളെ പ്രൈവസി മൊബൈൽ നമ്പർ എടുത്തിട്ട് ആളുകൾ അഗെയിൻസ്റ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. കുറേ കോളുകൾ, ഒരു ദിവസം അറുപത് എഴുപത് കോളുകൾ മറ്റ് ആളുകളുടെ ഫാൻസിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ തളരാണ്ട് അവളെ കൂടെ അവൾ നിന്ന പോലെ ഞങ്ങളും നിന്നു. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ലേഡി വിന്നർ അവിടെ കാണാൻ പറ്റും.
ഈ ബി ബി സിക്സ് എന്ന് പറയുമ്പോൾ ആൾക്കാർ എപ്പോഴും ഇനി ഓർത്തിരിക്കാൻ പോണത്
ബി ബി സിക്സ് അല്ല, ടോ- കേരള മലയാളത്തിൽ നടന്നിട്ടുള്ള ബിഗ് ബോസിലെ ഒരു ഏറ്റവും വലിയൊരു ലേഡി കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജാസ്മിൻ മാത്രമാണ്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം, കണ്ടതിൽ കാണാൻ പറ്റിയെന്ന് വിചാരിച്ചില്ല. കാണാൻ
ഹാപ്പി. ചേച്ചി, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
അടിച്ചു പൊളിച്ചു.
അപ്പൊ വിന്നർ ജാസ്മിൻ തന്നെയാണല്ലേ?
ഞങ്ങളെ മനസ്സിലെ വിന്നർ ജാസ്മിൻ. അവൾ ടോപ്പ് ഫൈവിൽ എത്തിയോടുകൂടി തന്നെ അവൾ ജയിച്ചു കഴിഞ്ഞു.
Okay okay okay.
Thank you, thank you,
അപ്പൊ എല്ലാവരും
bye.
ഓ അയ്യോ, okay okay, thank you.